മണ്ണാർക്കാട് തച്ചമ്പാറയിൽ അനധികൃതമായി സൂക്ഷിച്ച ഗ്യാസ് സിലിണ്ടറുകൾ പിടികൂടി. മുപ്പത്തിയഞ്ച് സിലിണ്ടറുകളും ഗ്യാസ് നിറയ്ക്കാനുള്ള ഉപകരണങ്ങളും പിടിച്ചെടുത്തു. പണിതീരാത്ത വീട്ടിൽ നിന്നാണ് പിടികൂടിയത്. മണ്ണാർക്കാട് താലൂക്ക് സപ്ലൈ ഓഫീസർക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു അന്വേഷണം. വ്യാഴാഴ്ച രാത്രി ഏഴ് മണിയോടെ തച്ചമ്പാറയിലെ സ്വകാര്യ വ്യക്തിയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന വീട്ടിൽ ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തി. ഗാർഹിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന എച്ച് പിയുടെ ഇരുപത്തഞ്ച് സിലിണ്ടറുകളും നാല് വാണിജ്യ സിലിണ്ടറുകളും ഭാരത് ഗ്യാസിന്റെ എട്ട് സിലിണ്ടറുകളും ഇരുപത് കിലോയുടെ ഒരു സിലിണ്ടറുമാണ് പിടിച്ചെടുത്തത്. നാല് കാലി സിലിണ്ടറുകളും ഗ്യാസ് നിറയ്ക്കാനുള്ള ഉപകരണവും പിടിച്ചെടുത്തു. വീടിന്റെ മുമ്പിൽ നിർത്തിയിരുന്ന ഗ്യാസ് സിലിണ്ടർ നിറച്ച ഗുഡ്സ് വാഹനവും കസ്റ്റഡിയിലെടുത്തു. വാഹനത്തിന്റെ രജിസ്ട്രേഷൻ കാലാവധി കഴിഞ്ഞതാണ്. പിടിച്ചെടുത്ത ഗ്യാസ് സിലിണ്ടറുകൾ സമീപ ഏജൻസിക്ക് കൈമാറി. കല്ലടിക്കോട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Taluk supply officer Padmini, assistant taluk supply officer Manoj Vettikkad, rationing ഇൻസ്പെക്ടർമാരായ Thankachan, Mujeeb Rahman, Mini, Kalladikode police inspector Shafeer, S ഐമാരായ നൌഷാദ്, ശ്രീനിവാസൻ, എസ് സി പി ഒമാരായ പത്മരാജൻ, രതീഷ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. തുടർ നടപടി സ്വീകരിക്കാനായി പോലീസിന് പരാതി നൽകിയതായി അസിസ്റ്റന്റ് ടി എസ് ഒ പറഞ്ഞു.
വൈകുന്നേരം മണ്ണാർക്കാട് താലൂക്ക് സപ്ലൈ ഓഫീസറുടെ ഫോണിൽ ഒരു മെസ്സേജ്, ഒരു സന്ദേശം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വൈകുന്നേരം അഞ്ച് മണിയോട് കൂടി ഇവിടെ ഈ തച്ചമ്പാറ പള്ളിക്കുന്ന് എന്ന സ്ഥലത്ത് വന്നത്. ഇവിടെ വന്നപ്പോൾ ഈ ഒരു പണി തീരാത്തൊരു വീടാണിത്. അതിൻ്റെ മുമ്പിൽ ഒരു വണ്ടിയിൽ ഇരുപത്തഞ്ച് ഫുൾ സിലിണ്ടറുകൾ, അത് ഇന്ത്യൻ കമ്പനിയുടെയാണ്, അത് ഡൊമസ്റ്റിക് ഗ്യാസാണ്. അത് മുഴുവൻ ഇവിടെ കണ്ടെത്തി ഇരുപത്തഞ്ചെണ്ണം. അപ്പോൾ അത് അനധികൃതമാണ്, അത് ആരുടെയാണോ എന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല, അവിടെ ആർക്കും അറിയില്ല, അതിൻ്റെ ബില്ലോ അങ്ങനെ സാധനങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഞങ്ങളിത് ഒരു ലോക്കൽ എൻക്വയറി നടത്തിയപ്പോൾ അത് ആർക്കും അതിനെ കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ കല്ലടിക്കോട് പോലീസിൻ്റെ സഹായം തേടി, അവരും വന്നു. ആ അതിനുശേഷം ആ വീട് തുറന്ന് പരിശോധിച്ചാൽ അവിടെയും കുറേ ഒഴിഞ്ഞതും നിറഞ്ഞതുമായ കമേഴ്സ്യൽ സിലിണ്ടറുകൾ കണ്ടെത്തി. അതിൻ്റെ ഒപ്പം തന്നെ അവിടെ ഗ്യാസ് ഒരു സിലിണ്ടറിൽ നിന്ന് മറ്റൊരു സിലിണ്ടറിലേക്ക് മാറ്റാനുള്ള ഒരു യന്ത്ര സംവിധാനം, ഒരു മോട്ടോറും ഒക്കെ ഉണ്ട് അതിനകത്ത്. അപ്പോൾ അതൊക്കെ പാടെ നമ്മൾ ഇപ്പോൾ സി സി ഐ ആണ്. ഇത് തൊട്ടടുത്ത ഗ്യാസ് ഏജൻസിയിൽ സേഫ് കസ്റ്റഡിക്ക് വേണ്ടി ഏൽപ്പിക്കും. പോലീസിനൊരു പരാതി ഇതിൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്യും. ബാക്കി തുടർ നടപടികൾ ജില്ലാ കളക്ടർ അനുമതിയോടുകൂടി പിന്നെ ചെയ്യും.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.